നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump പ്രഖ്യാപിക്കുന്ന പുതിയ tariff നയങ്ങൾ ആഗോള സമ്പദ് വ്യവസ്ഥയുടെ സ്ഥിരതയെ അപകടപ്പെടുത്തുന്നു എന്ന ശക്തമായ മുന്നറിയിപ്പാണ് അന്താരാഷ്ട്ര നാണയനിധി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ലോകമെമ്പാടും പണപ്പെരുപ്പം വർദ്ധിപ്പിക്കാൻ ഈ നയങ്ങൾ കാരണമാകുമെന്ന് IMF managing director Christina Georgieva പറയുന്നുണ്ട്. അമേരിക്കയുടെ നിലവിലെ സാമ്പത്തിക സമീപനം ആഗോള സഹകരണത്തിന്റെയും സുസ്ഥിര വളർച്ചയുടെയും തത്വങ്ങളെ തകർക്കുന്നതായി അവർ നിരീക്ഷിക്കുന്നുണ്ട്. ഒക്ടോബർ 16-ന് നടന്ന ഒരു പത്രസമ്മേളനത്തിൽ സംസാരിച്ച ജോർജിവ, ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥ പങ്കാളികളുമായുള്ള ബന്ധത്തിൽ താരിഫുകളെ ഒരു ഉപകരണമായി ഉപയോഗിക്കാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് വിലപിക്കുന്നുണ്ട്. ഈ നീക്കം അന്താരാഷ്ട്ര വ്യാപാര നിയമങ്ങളുടെ അടിസ്ഥാന തത്വങ്ങളെ ലംഘിക്കുന്നതായും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏറ്റവും പ്രിയപ്പെട്ട രാഷ്ട്രീയ നിയമം പാലിച്ചുകൊണ്ട് രാജ്യങ്ങൾ വ്യാപാരം നടത്തണമെന്ന് IMF മേധാവി ശക്തമായി തന്നെ ആവശ്യപ്പെടുന്നുണ്ട്. ഒരു രാജ്യത്തിന് വളരെ വലുതോ താരതമ്യേന ഒറ്റപ്പെട്ടതോ ആയ സമ്പദ് വ്യവസ്ഥ ഇല്ലെങ്കിൽ tariff ചുമത്തുന്നത് ദോഷകരമായിരിക്കും. ഇത്തരം നടപടികൾ ആഭ്യന്തരമായി വിലക്കയറ്റത്തിന് കാരണമാകുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അമേരിക്കയും ചൈനയും തമ്മിലുള്ള നിലവിലെ വ്യാപാര യുദ്ധത്തെ ചൂണ്ടിക്കാട്ടി വ്യാപാര സംഘർഷങ്ങൾ ഉണ്ടായാൽ അത് തീർച്ചയായും പ്രതികൂല പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. അതിനാൽ ദയവായി അങ്ങനെയൊന്നും ചെയ്യരുത്, അത് ആരോഗ്യകരമായ നയമല്ല എന്നാണ് ജോർജിവയുടെ വാക്കുകൾ അമേരിക്കൻ നയങ്ങൾക്കെതിരെയുള്ള ലോകത്തിന്റെ ആശങ്ക പ്രതിഫലിക്കുന്നത്. അന്യായമായ വ്യാപാര രീതികളിലൂടെ അമേരിക്കയെ കൊള്ളയടിക്കുന്നതായി trump ആരോപിക്കുന്ന നിരവധി രാജ്യങ്ങൾക്ക് മേലാണ് പരസ്പര തീരുവകൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണങ്ങൾ ഇന്ത്യയും ബ്രസീലിനെയും ബാധിക്കുന്നതാണ്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള മിക്ക ഇറക്കുമതികൾക്കും അടുത്തിടെ 50% തീരുവയാണ് trump ചുമത്തിയത്. നവംബർ മാസത്തോടെ ചൈനയ്ക്കെതിരെ 100% അധിക തീരുവ ചുമത്തുമെന്നുള്ള ഭീഷണിയും ആഗോള വിപണിയിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. അമേരിക്കയുടെ ഈ ഏകപക്ഷീയമായ നടപടി ലോക വ്യാപാര സംഘടനയുടെ നിയമങ്ങളെ ദുർബലപ്പെടുത്തുകയും ലോകമെമ്പാടുമുള്ള ഉപഭോക്താക്കളെയും വ്യാപാരികളെയും ദോഷകരമായി തന്നെ ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ tariff നയങ്ങളുടെ മറവിൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നത് നിർത്താനും റഷ്യക്കെതിരായ ഉപരോധങ്ങളെ പിന്തുണയ്ക്കാനും ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ശ്രമിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നത് നിർത്താമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തനിക്ക് ഉറപ്പ് നൽകിയെന്ന ട്രംപിന്റെ അവകാശവാദം ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം തള്ളിക്കളഞ്ഞത് അമേരിക്കൻ സമ്മർദ്ദ തന്ത്രങ്ങൾ ഇന്ത്യയുടെ താൽപര്യങ്ങൾക്ക് മുന്നിൽ വില പോകില്ല എന്ന സൂചന നൽകുന്നുണ്ട്. ആഗോള സാമ്പത്തിക സഹകരണത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെ മറികടന്ന് താരിഫുകളെ സമ്മർദ്ദ തന്ത്രമായും രാഷ്ട്രീയ ഉപകരണമായും ഉപയോഗിക്കാനുള്ള അമേരിക്കയുടെ നീക്കം ആഗോള സമ്പദ് വ്യവസ്ഥയുടെ ഭാവിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. IMFന്റെ മുന്നറിയിപ്പ് ഈ നയങ്ങളുടെ വിനാശകരമായ ഫലങ്ങളെക്കുറിച്ച് ലോകത്തിന് നൽകുന്ന ഒരു താക്കീതാണ്. അമേരിക്കൻ രാഷ്ട്രീയ താൽപര്യങ്ങൾക്കായി ലോക സമ്പദ് വ്യവസ്ഥയെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്കെതിരെ ലോകരാജ്യങ്ങൾ ഒന്നിക്കാനുള്ള സമയമായിരിക്കുന്നുവെന്നാണ് IMFന്റെ മേധാവി തന്നെ പറയുന്നത്. News desk Tatwamayi TV.